Periya ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനലുകളെ, കൊലയാളികളെ ജയിലിൽ സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് സി പി എം നേതാവ് പി കെ ശ്രീമതി ടീച്ചർ. ഒരു സഹോദരി എന്ന നിലയിലാണ് താൻ ജയിലിലെത്തി അവരെ കണ്ടതെന്നാണ് ശ്രീമതി ടീച്ചർ മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ എം എൽ എ ആയിരുന്നു കുഞ്ഞിരാമൻ. മണികണ്ഠൻ ഉൾപ്പെടെയുള്ള മറ്റെല്ലാവരെയും പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി നല്ല പരിചയമുണ്ട്. ആ നിലയ്ക്കാണ് ജയിലിലെത്തിയത് എന്ന് ശ്രീമതി ടീച്ചർ പറഞ്ഞു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും ശ്രീമതി ടീച്ചർക്കൊപ്പമുണ്ടായിരുന്നു. നാല് പ്രതികളുടെ ശിക്ഷാവിധി മരവിപ്പിക്കുമെന്നത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. മേൽക്കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് പാർട്ടി സെക്രട്ടറി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പെരിയ കേസിലെ മുഴുവൻ പ്രതികളെയും താൻ കണ്ടു. ഇവരെ കാണരുതെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും നേരത്തെ എല്ലാ വർഷവും ക്രിസ്മസ് ദിവസം താൻ ജയിലിലെത്തി പരമാവധി പ്രതികളെ സന്ദർശിക്കാറുണ്ടായിരുന്നു എന്നും പി കെ ശ്രീമതി ടീച്ചർ പറയുകയുണ്ടായി. ഇതിനിടെ പെരിയയിൽ അരുങ്കൊല ചെയ്യപ്പെട്ട കൃപേഷിനും ശരത്ലാലിനുമെതിരെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ രംഗത്തെത്തി. കൊലക്കുറ്റത്തിന് ജയിലിലായ പീതാംബരനെയും മറ്റുള്ളവരെയും ആക്രമിച്ചതിൽ ശരത്ലാലിനും കൃപേഷിനുമെതിരെ കേസുണ്ടെന്ന് ജയരാജൻ പറഞ്ഞു. ഇരട്ട കൊലപാതക കേസിൽ സി പി എം നേതാക്കൾക്ക് പങ്കില്ല എന്ന് കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവർക്ക് ഹൈക്കോടതി ശിക്ഷാവിധിയിൽ സ്റ്റേ അനുവദിച്ചതിൽ നിന്നും വ്യക്തമായില്ലേ എന്നും ജയരാജൻ ചോദിച്ചു. കണ്ണൂർ ഡി സി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിയ ഇരട്ട കൊലപാതക കേസിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് അന്നേ സി പി എം പറഞ്ഞതാണ്. കൊല്ലപ്പെട്ടവരും പീതാംബരനും തമ്മിലുള്ള വ്യക്തിപരമായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പീതാംബരനെയും മറ്റുള്ളവരെയും ആക്രമിച്ചതിന് കൊല്ലപ്പെട്ടവർക്കെതിരെ കേസുണ്ട്. പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടല്ല ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത്. പാർട്ടി അന്നേ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും എം വി ജയരാജൻ പറഞ്ഞു. കൊലപാതകത്തിൽ പീതാംബരനെതിരെ അന്നേ തന്നെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കൂട്ടിലിട്ട തത്തയായ C B I C P M നേതാക്കന്മാർക്കെതിരെ കെട്ടിച്ചമച്ചതാണ് പെരിയ കേസെന്നും തെളിഞ്ഞിരിക്കുകയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു. സാജു ജോർജിനെ ജീപ്പിൽ നിന്നും ഇറക്കിയതിനാണ് കുഞ്ഞിരാമനെ വധക്കേസിൽ പ്രതിയാക്കിയത്. ഹൈക്കോടതി വിധി വിഷലിപ്തമായ സി പി എം വിരുദ്ധ പ്രചാരവേല നടത്തുന്ന മാധ്യമങ്ങൾക്കും കോൺഗ്രസിനും തിരിച്ചടിയാണ് എന്നും ജയരാജൻ പറഞ്ഞു. സി പി എമ്മിനെ അക്രമികളാക്കി വാർത്ത നിരത്തുകയാണ് അച്ചടി മാധ്യമങ്ങൾ. ദൃശ്യമാധ്യമങ്ങൾ വസ്തുതാപരമല്ലാത്ത അന്തിച്ചർച്ചകൾ നടത്തുകയാണ് എന്നും ജയരാജൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. News desk, Truth Live.